അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നാളെ ഇരുപത്തിയാറാം തീയതി നമ്മുടെ സ്വദഖയുടെ അവസാന തീയതിയായിട്ട് നമ്മുടെ നേതൃത്വം നിർദ്ദേശിച്ച ദിവസമാണ് നാളെ. ഈ സമയത്ത് എൻ്റെ മുഴുവൻ പ്രവർത്തകരോടും ഓർമ്മപ്പെടുത്തുന്നത്, നമ്മളെല്ലാവരും സ്വദഖയിൽ പങ്കാളികളാവണം. ആരും തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാതെ എല്ലാവരും കഴിവിന്റെ പരമാവധി അതിൽ പങ്കാളികളായിക്കൊണ്ടത് വിജയിപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. നമുക്കറിയാം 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 സ്വഹാബികളെ കൂട്ടത്തിൽ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം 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 ഒരു ജൂതനായ യജമാനന്റെ കീഴിൽ അടിമയായിക്കൊണ്ട് ജീവിക്കുകയാണ്. ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും യാതനകളും അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. ആ സമയം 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 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള വഴികൾ നബി തങ്ങൾ കാണുകയാണ്. ആ ഒരു തീരുമാനം റസൂലുള്ളാഹി തങ്ങൾ എടുത്തു. അത് പ്രകാരം തന്നെ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ യജമാനനുമായി കൊണ്ട് കരാറുണ്ടാക്കുക, മോചനത്തിനുള്ള കരാറുണ്ടാക്കാൻ. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ യജമാനനോട് വളരെ താഴ്മയോടുകൂടി പറഞ്ഞു, നിങ്ങൾ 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 മോചനപത്രം എഴുതാനുള്ള സമ്മതം നിങ്ങളോട് ഞാൻ തേടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, എനിക്ക് മോചനപത്രം എഴുതി തരണം. ഇത് കേട്ട കേട്ട ജൂതനായ ആ യജമാനൻ ഒരിക്കലും അദ്ദേഹത്തിന് താല്പര്യമില്ല. പക്ഷെ ഇത് ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ രണ്ട് ഉപാധി വെക്കുകയാണ്. എന്താണ് ആ ഉപാധി? ഞാൻ മോചനപത്രം എഴുതണമെങ്കിൽ ഒന്ന്, ഒരു തോട്ടം. അത് എങ്ങനെയുള്ള തോട്ടമാണ്? മുന്നൂറോളം ഈത്തപ്പന മരങ്ങൾ, വലിയ നല്ല വണ്ണമുള്ള കായ്ക്കാനായിട്ടുള്ള മുന്നൂറോളം ഈത്തപ്പന മരങ്ങളുള്ള ഒരു തോട്ടം നിങ്ങൾ എനിക്ക് തരണം. അതോടൊപ്പം നാൽപ്പത് ഊക്കിയ സ്വർണവും ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ ഞാൻ മോചനപത്രം എഴുതാം. ഈ കരാറ് അദ്ദേഹം വെച്ചപ്പോൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് വല്ലാതെ നിരാശയാവുകയാണ്. കാരണം ഒരിക്കലും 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 താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു കരാറാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വാടിയ മുഖവുമായി കൊണ്ട് ചെന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, ഇതാണ് അദ്ദേഹം വെച്ചിട്ടുള്ള ഉപാധി എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതികരിച്ചത്, സൽമാൻ, നിങ്ങൾ ഒരിക്കലും അതിൽ പേടിക്കണ്ട, അതിലൊരു ഒരു മടിയും വേണ്ട, നിങ്ങൾ ധൈര്യത്തോടുകൂടി സമ്മതപത്രം എഴുതാൻ വേണ്ടി നിങ്ങൾ ആവശ്യപ്പെട്ടോളൂ എന്ന് പറഞ്ഞ് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ അതാ സെൽ യജമാനനോട് കരാർ എഴുതാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ഏതായാലും ആ കരാർ പ്രകാരം ഇനി എന്ത് വഴിയുണ്ട്? ഇവിടെയാണ് നമുക്ക് സ്വതക്കയുടെ വിഷയം നമ്മൾ സൂചിപ്പിക്കേണ്ട. പ്രിയപ്പെട്ട പ്രവർത്തകരെ, നമ്മൾ ചിന്തിക്കേണ്ടത് റസൂലുള്ളാഹി തങ്ങൾ ചെയ്ത വഴി എന്താണ്? സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ മോചനത്തിന് അവിടുത്തെ യജമാനൻ വെച്ച ആ കരാറ്, ആ രണ്ട് ഉപാധികൾ, അത് എങ്ങനെയാണ് അത് അത് വീട്ടിക്കൊടുക്കുക? അതിനുള്ള മാർഗം റസൂലുള്ളാഹി തങ്ങൾ തേടിയത് സ്വഹാബത്തിനെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ ഉപദേശിക്കുന്ന ഒരു ഉപദേശം. എന്താണ് ആ ഉപദേശം? അവിടുത്തെ ചരിത്രത്തിൽ നമുക്ക് കാണാം.
തുതി പേറ്റവർ മതി തരുളൽ തിരുനബി തരിബത്തരിൽ കരിൽ റളിയല്ലാഹു തുണയർകളെ ഉങ്ങൾ അഉനു അഹകുമണ്ടൈ അരുളായി ഗുരു തണി നബിയുള്ളാഹ്. തുതി പേറ്റവർ മതി തരുണർ തിരുനബി തരിബത്തരികരിൽ റളിയല്ലാഹു തുണയർകളെ ഉങ്ങൾ അഉനു അഹകുമണ്ട് അരുളായി ഗുരു തണി നബിയുള്ളാഹ്. അത് കേട്ടളകുട നബി തൻ സ്വഹബുകൾ കരുണകരം നീട്ടിക്കൊടുത്താരേ. അലിവോടവറുടൻ നഹിനായി നഹിൽ ചെടി അവരാൽ വരും വിധം എടുത്താരേ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെ ഒന്നടങ്കം വിളിക്കുകയാണ്. എന്നിട്ട് വിളിച്ചുകൊണ്ട് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങളുടെ സഹോദരൻ, നമ്മുടെ സഹോദരൻ സൽമാൻ, ആ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ സഹായിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാവരും ആ വിഷയത്തിൽ നിങ്ങൾ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ യജമാനൻ മുന്നൂറ് മുന്നൂറ് ഈത്തപ്പന മരങ്ങളുള്ള ഒരു തോട്ടമാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെങ്കിൽ നമുക്കത് കൊടുത്ത് സഹായിക്കാൻ നമ്മുടെ കടമയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ
അതു കേട്ടളകുട നബി തൻ സ്വഹബുകൾ കരുണകാരം നീട്ടിക്കൊടുത്താരേ. അലിവോടവറുടൻ നഹിനായി നഹിൽ ചെടി അവരാൽ വരും വിധം എടുത്താരേ.
സ്വഹാബത്ത് വളരെ സന്തോഷത്തോടു കൂടി നബി നബി തങ്ങളുടെ വാക്ക് കേട്ട് സ്വഹാബത്ത് എല്ലാവരും മുന്നോട്ട് വന്ന് അവർക്ക് കഴിയുന്ന വിധത്തിലുള്ള ഓരോ ഈത്തപ്പനയുടെ തൈകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കുകയാണ്.
സ്വഹാബത്ത് വളരെ സന്തോഷത്തോടു കൂടി വാക്ക് കേട്ട് എല്ലാവരും അവർക്ക് കഴിയുന്ന കഴിയുന്ന ഈത്തപ്പനയുടെ തൈകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഏൽപ്പിക്കുകയാണ്.
ഏതായാലും അങ്ങനെ എല്ലാവരും ഏൽപ്പിച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ അതാ ഒരു വിശാലമായ ഒരു സ്ഥലത്ത് ആ തൈകൾ നട്ടുപിടിപ്പിക്കുകയാണ്.
ഏതായാലും അങ്ങനെ എല്ലാവരും ഏൽപ്പിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ വിശാലമായ ഒരു സ്ഥലത്ത് ആ തൈകൾ നട്ടുപിടിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട എൻ്റെ സഹപ്രവർത്തകരെ, കൂട്ടുകാരെ, ഇവിടെ നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ മുഅ്ജിസത്ത്, റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് ആ തൈകളതാ അത് കായ്ക്കാൻ ആകുന്ന അവസ്ഥയിലേക്ക് വളരുകയാണ്.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കൂട്ടുകാരെ, ഇവിടെ നോക്കൂ നിങ്ങൾ, അല്ലാഹുവിന്റെ മുഅ്ജിസത്ത്, റസൂലുള്ളാഹി തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത മുഅ്ജിസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് ആ തൈകളതാ അത് കായ്ക്കാൻ ആകുന്ന അവസ്ഥയിലേക്ക് വളരുകയാണ്.
അങ്ങനെ ആ വളർച്ചയിലെത്തിയപ്പോൾ തന്നെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇനി ഈ തോട്ടം നിങ്ങൾ യജമാനിക്ക് നിങ്ങൾ കൊടുത്തോളൂ.
അങ്ങനെ ആ വളർച്ചയിലെത്തിയപ്പോൾ തന്നെ പറഞ്ഞു, ഇനി ഈ തോട്ടം ഈ തോട്ടം ചുരുക്കി പറഞ്ഞാൽ യജമാനൻ ആ നിബന്ധനകളിൽ ഒന്ന് ഇവിടെ പൂവണിയുകയാണ്.
ചുരുക്കി പറഞ്ഞാൽ യജമാനൻ വെച്ച ആ നിബന്ധനകളിൽ ഒന്ന് ഇവിടെ പൂവണിയുകയാണ്. ഇനി നാൽപ്പത് ഉക്കിയ സ്വർണം അത് എങ്ങനെയാണ് ലഭിക്കുക?
ഇനി നാൽപ്പത് സ്വർണം അത് എങ്ങനെയാണ് ലഭിക്കുക?
അത് എങ്ങനെ ലഭിക്കും?
അത് എങ്ങനെ ലഭിക്കും?
റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അതിന് നമുക്ക് വഴിയുണ്ടാകും.
പറഞ്ഞു, വഴിയുണ്ടാകും.
സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഈമാൻ, ആ ഈമാൻ വിശ്വാസം അനുസരിച്ചു കൊണ്ട് തന്നെ അതാ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്.
സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഈമാൻ വിശ്വാസം അനുസരിച്ചുകൊണ്ട് തന്നെ ദുആ ചെയ്യുകയാണ്.
ഈ സ്വാതന്ത്ര്യത്തിനുള്ള ആ സ്വാതന്ത്ര്യത്തിന് ഉള്ള വഴി എങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ട കിട്ടുക എന്ന അടിസ്ഥാനത്തിൽ ഒരു നിബന്ധനയും കൂടി ഉണ്ടല്ലോ, അത് എങ്ങനെ പൂവണിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മുന്നോട്ട് പോവുകയാണ്.
ഈ സ്വാതന്ത്ര്യത്തിനുള്ള ആ സ്വാതന്ത്ര്യത്തിനുള്ള വഴി എങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്നടിസ്ഥാനത്തിൽ ഉണ്ടല്ലോ, എങ്ങനെ പൂവണിയും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് മുന്നോട്ട് പോവുകയാണ്.
അങ്ങനെ ചുരുക്കത്തിൽ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ദിവസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അതാ മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ മനസ്സിന് വല്ലാത്ത സന്തോഷമാകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്.
അങ്ങനെ ചുരുക്കത്തിൽ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ദിവസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ മനസ്സിന് വല്ലാത്ത സന്തോഷമാകുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്.
ദിനമതിപതി നീക്കവേ നാൾ കൊണ്ടതിൽ ബന്ധാരോ, തിങ്കൾ സന്നിധി തന്നിൽ ഘാടകം ഹദിയായി തന്നാരോ, തണി തരുന്തോർ അരുളിനാലം മോടി ആണുന്താനേ, തിക്കമിൽ സൽമാൻ നരപ്പൾ പൊന്നുമങ്കീന്താനേ. ദിനമതിപതി നീക്കവേ നാൾ കൊണ്ടതിൽ ബന്ധാരോ, തിങ്കൾ സന്നിധി തന്നിൽ ഹാടകം ഹദിയായി തന്നാരോ, തണി തരുന്തോർ അരുളിനാലം മോടി ആണുന്താനേ, തിക്കമിൽ സൽമാൻ നരപ്പൾ പൊന്നുമങ്കീന്താനേ.
അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച്
എങ്ങനെയാണ് ഇനി അതിനുള്ള വഴി? അങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതാ ദിവസങ്ങൾ നീ നീങ്ങുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ തിങ്കൾ സന്നിധി തന്നിൽ ഘാടകം ഹദിയയായി തന്താരോ. ഒരാൾ വന്നുകൊണ്ട് ഒരു പൊതി സ്വർണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ് ഹദിയയായി കൊണ്ട്.
ഒരാൾ വന്നുകൊണ്ട് ഒരു പൊതി സ്വർണം
അങ്ങനെ അത് ഏൽപ്പിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ സൽമാനെ വിവരം അറിയിക്കുകയാണ്.
അങ്ങനെ അത് ഏൽപ്പിച്ചതിന് ശേഷം ഉടനെ തന്നെ വിവരം അറിയിക്കുകയാണ്.
സൽമാൻ പെട്ടെന്ന് വരണം.
വരണം ഉടനെ തന്നെ കേട്ട ഉടനെ മഹാനായ സൽമാൻ ഓടി വന്ന് അരികിലെത്തിക്കൊണ്ട്
ഉടനെ തന്നെ കേട്ട ഉടനെ മഹാനായ സൽമാൻ റളിയല്ലാഹു അൻഹു ഓടി വന്ന് റസൂലുള്ളാഹിന്റെ അരികിലെത്തിക്കൊണ്ട് തണി തരും തോർ അരുളിനാലം മോടി ആണും താനേ തിക്കമിൽ സൽമാൻ അരപ്പൾ പൊന്നുമങ്കീന്താനേ. സൽമാൻ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അടുത്തേക്ക് ഓടി വന്ന് റസൂലുള്ളാഹി തങ്ങളത് ഏൽപ്പിക്കുകയാണ്. അത് കൈമാറുകയാണ്. അത് നാൽപ്പത് ഊക്കിയ സ്വർണ്ണത്തോളം ഉണ്ട്. അത് ഏൽപ്പിച്ച് ഉടനെ തന്നെ സൽമാൻ റളിയല്ലാഹു അൻഹു വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന്റെ യജമാനിലേക്ക് പുറപ്പെടുകയാണ്. അങ്ങനെ യജമാനിക്ക് രണ്ടാമതും അവിടുത്തെ സ്വപ്നം പൂവണിയുകയാണ്. യജമാനൻ മുന്നോട്ട് വെച്ച രണ്ട് ഉപാധികളും നിഷ്പ്രയാസം അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹത്തിന് അത് കൈമാറാൻ സാധിക്കുന്നു. സൽമാൻ റളിയല്ലാഹു അൻഹു അതാ സ്വതന്ത്രനാവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവർ, ഞാൻ ഈ ചരിത്രം സൂചിപ്പിച്ചത് നോക്കൂ നിങ്ങൾ, മഹാനായ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി മുത്തുനബി തങ്ങൾ ഇറങ്ങി തിരിച്ചപ്പോൾ സ്വഹാബത്തി എല്ലാവരും ഒന്നടങ്കം അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒറ്റക്കെട്ടായി കൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ നേതൃത്വം ഇറങ്ങി തിരിച്ചുകൊണ്ട് അത് പൂവണിയുകയാണ്. സൽമാൻ റളിയല്ലാഹു അൻഹു സ്വതന്ത്രമാവുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വതക്കയുടെ കാര്യം പറയുമ്പോൾ നമ്മുടെ നേതൃത്വം നമ്മോട് നിർദ്ദേശിച്ച മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ റഈസുൽ ഉലമ ആ മഹത്തുക്കളോട് നിർദ്ദേശിച്ച സ്വതക്ക ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അത് വിജയിപ്പിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ മഹത്വം മനസ്സിലാക്കി ഈ സംരംഭത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് എന്റെ പ്രിയപ്പെട്ടവരോട് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.